എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്ന പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വിളക്ക് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമോ? ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തിയാണ് നിങ്ങൾ. എപ്പോഴും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. സ്വപ്നം പക്ഷെ പലപ്പോഴും നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്തു നിന്ന് നഷ്ടപ്പെടുകയും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത അകലത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുകയും എല്ലാവർക്കും വെളിച്ചം പകരുകയൊക്കെ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും കൂനാ കൂന് ഇരുട്ടാണ് ഉണ്ടായിരുന്നത്. ജീവിതത്തെ വലിയ പ്രതീക്ഷയോടെ കണ്ട നിങ്ങൾക്ക് പലപ്പോഴും തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. എല്ലാ പ്രതിസന്ധികളും ഒരിക്കൽ മാറുമെന്ന പ്രതീക്ഷ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് മനസ്സിന്. അതുകൊണ്ട് തന്നെയാണ് ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ മനസ്സിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. നിങ്ങളെ ജീവിതത്തിൽ അവഗണിച്ചവർ, നിങ്ങളെ പരിഗണിക്കാതെ പോയവർ, അവർ ഒരിക്കൽ ദുഃഖിക്കും. അവരുടെ മനസ്സിൽ നിന്നും അധികകാലം കടന്നു പോകുന്നതിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്നും അധികകാലം കടന്നു പോകുന്നതിനുള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ശോഭ തെളിയിക്കും. ജീവിതത്തിൽ പ്രതീക്ഷയുടെ തിരുനാളം ആർത്ത് ഉല്ലസിച്ച് വെളിച്ചം പകരുന്ന ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. എല്ലാ പ്രതിസന്ധികളും അന്ന് തരണം ചെയ്യും നിങ്ങൾ. വളരെ നാളായി ഓരോ ആഗ്രഹങ്ങളുമായി മുന്നോട്ട് പോകുന്ന നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷ നഷ്ടപ്പെട്ട നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എത്ര സ്വപ്നം കണ്ടിട്ടും എത്ര പ്രതീക്ഷിച്ചിട്ടും ഒന്നും നേടാൻ പറ്റാത്തതിൻ്റെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങളെപ്പോഴും ബാധിച്ചിട്ടുമുണ്ട്. അതൊക്കെ മാറും, നല്ല കാലം വരും. നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയും നിങ്ങൾക്ക് മുൻപേ ലഭിക്കില്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ട നിങ്ങൾ പ്രതീക്ഷ അപ്പാടെ തള്ളിക്കളയുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിലേക്ക് ആ ഐശ്വര്യം വരും. നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താനും കഴിയും. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ നേടുന്ന വിജയത്തിന് പത്തരമാറ്റ് തിളക്കമുണ്ടായിരിക്കും. കാരണം ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ നേടിയൊരു വിജയമാണ്. അത് നിങ്ങൾക്ക് യഥാവിധി ആഘോഷിക്കാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്ക് യഥാവിധി മുന്നേറാനും കഴിയും. ജീവിതയാത്രയിൽ വിജയം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയുമൊത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആഗ്രഹങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് ആ യാത്ര സഫലീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. കുടുംബത്തിൻ്റെ അലോഹ്യങ്ങളൊക്കെ മാറി ഒരുമിച്ച് ഒരു മേനിയിൽ പുതിയ ഒരു ദിശ മാറിപ്പോകാൻ, ചിലപ്പോൾ പുതിയൊരു രാജ്യത്തേക്കോ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള സൗഭാഗ്യമുണ്ട്. അങ്ങനെ വെളിച്ചം നൽകുന്ന ഒരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണവുമായി വെളിച്ചം ആദ്യമായിട്ടെത്തും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ അതെത്തും. അതുകൊണ്ട് നിരാശപ്പെടുമ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചോളൂ, ഒരു നല്ല കാലം, ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു കാലഘട്ടം വരുന്നുണ്ടെന്ന്. അടുത്തതായി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് നാം ഇനി നോക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ നടക്കുമോ? നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ സാധിക്കുമോ? നല്ല ഒരു കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് നിങ്ങൾ. മനസ്സിന് ഏറ്റവും സന്തോഷകരമായ അവസ്ഥ വരുന്നു. ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കാതെയും ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെയും ജീവിച്ചു പോയി. പക്ഷേ പ്രതീക്ഷിച്ച നേട്ടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിലുള്ള അവഗണനകൾ ഓരോ ദിവസവും നിങ്ങൾക്ക് നേടുന്നുണ്ട്. പക്ഷേ ഈ വെല്ലുവിളികൾ നിറഞ്ഞ, ഈ അവഗണനകൾ നിറഞ്ഞ ജീവിതം സ്വല്പം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ല കാലം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ചിലരോട് മാപ്പ് ചോദിക്കാനുണ്ട്, ചിലർക്ക് നിങ്ങളോട് മാപ്പ് ചോദിക്കാനുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളുമാണ്. ചിലർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, ചിലർ നിങ്ങളെ ഉപദ്രവിച്ചവർ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, നിങ്ങൾ ഉപദ്രവിച്ചവരോട് നിങ്ങൾ മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും സാധ്യമാകുകയും പറയാനുള്ളത് മുഴുവൻ തുറന്നു പറയുകയും ബന്ധങ്ങൾ ദൃഢപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ് ഇനി പോകുന്നത്. ബന്ധങ്ങൾ ദൃഢപ്പെട്ടു പോകുന്ന ഒരവസ്ഥ സംജാതമാകുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാനും അത് കാരണമാകും. എല്ലാ തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറി ഒരൊറ്റ മേനിയായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അതാണ്.
ഒരേ അഭിപ്രായമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. പലപ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളുമായിട്ടുണ്ടായപ്പോൾ, വ്യക്തികളുമായിട്ടുണ്ടായപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നി. എന്നായിരിക്കും ഒന്നായി തീരാൻ കഴിയുക എന്നുള്ളത് അത് ഇനി വരികയാണ്. അതിൻ്റെ വാതിൽക്കൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇരുട്ടുമൂടിയ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പുറത്തേക്ക്, വിശാലമായൊരു ലോകത്തേക്ക്, നന്മയുടെ വെളിച്ചത്തിൻ്റെ ലോകത്തേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു. വാതിൽ തുറന്ന് നിങ്ങൾക്കതിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധത്തിൻ്റെ പവിത്രതയും നിങ്ങളുടെ മനസ്സിൻ്റെ പവിത്രതയൊക്കെ ഇവിടെ നിർണയിക്കപ്പെടുകയാണ്. മോശമായ കാലഘട്ടം, നിർഭാഗ്യകരമായ കാലഘട്ടം വിട പറഞ്ഞു പോകുന്നു. നല്ല കാലഘട്ടം വരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ശക്തിയാണ്. നിങ്ങളെ അവിശ്വസിച്ചവർ പോലും നിങ്ങളെ വിശ്വസിക്കുന്നു. തിരിച്ച് മാപ്പ് ചോദിച്ച് വന്നുകൊണ്ട്, അവർ റിഗ്രറ്റ് ചെയ്തുകൊണ്ട്, അവർ ക്ഷമ ചോദിച്ചുകൊണ്ട് വന്ന് നിങ്ങളോട് മാപ്പ് പറയും. ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളത് പറയും. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാനുള്ളൊരു കാലഘട്ടം നിങ്ങൾക്ക് മനസ്സിൽ വരും. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. പ്രതിസന്ധികളില്ലാതെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നൊരു കാലഘട്ടം, ലോസ്റ്റ് ആൻഡ് ഫൗണ്ട്. നഷ്ടപ്പെട്ടത് കണ്ടെത്തുന്നു. സമാധാനം നഷ്ടപ്പെട്ടെങ്കിൽ ആ സമാധാനം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഏറ്റവും സ്നേഹിക്കുന്ന ആളുകൾ അവരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെയും നിങ്ങളുടെയും സ്വപ്നങ്ങൾ ഒരുമിച്ച് സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. അങ്ങനെ നല്ലൊരു ജീവിതം നിങ്ങളുടെ മുമ്പിലുണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.